Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി വ്യാഴാഴ്ചയാണ്. നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. വിശേഷങ്ങൾ പ്രധാനമായിട്ടും എന്താ പറയാ, ട്രംപ് താരിഫിന്റെ തന്നെയാണ്. അപ്പൊ അതിന് മുൻപേ ആയിട്ട് ഒരു പ്രധാനപ്പെട്ട ന്യൂസ് ഉള്ളത്, രണ്ട് വർഷത്തിൽ ആദ്യമായിട്ട് എൻവിഡിയ അവരുടെ ലാഭവർദ്ധനവ് അല്ലെങ്കിൽ ലാഭവർദ്ധനവിലുള്ള ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവരുടെ ഗ്രോത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചൈനയായിട്ടുള്ള മത്സരത്തിൽ യു എസ് കമ്പനികൾ പിന്നോട്ട് പോകുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന. ലോകത്തിൽ ഏറ്റവും വാല്യുവേഷൻ ഉള്ള ഒരു കമ്പനിയാണ് എൻവിഡിയ. അപ്പോൾ അവരുടെ ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ട് അവർ ഇടിവ്, അവരുടെ മുന്നേറ്റത്തിലുള്ള ഒരു ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ന്യൂസ് തന്നെയാണത്. അതുപോലെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Lotus Developers, Interglobe, S M S Pharma, E two E Networks, Mangal Electrical, H F C L, Power Grid, Doctor Agarwal's Eye Hospital. ഇത്രയും ന്യൂ സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ ട്രംപ് താരിഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയാ, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയത് ഇതേപോലെ നികുതി ഭാരം, ഇന്ത്യക്കെതിരെ നികുതി ഭാരം ചുമത്തും എന്ന് പ്രധാനമന്ത്രിയോട് പറഞ്ഞിട്ടാണ് എന്നൊക്കെയുള്ള ഒരുപാട് ഇന്ത്യയുടെ അഭിമാനം ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ട്രംപ് ഇപ്പോൾ ഓരോ വാർത്തകളും പുറത്തോട്ട് വിടുന്നത്. കാരണം താരിഫ് ഇത്രയും ഹെവി ആയിട്ടുള്ള താരിഫ് ഇന്ത്യക്ക് കൊടുത്തിട്ട് പോലും അതിനെതിരെ ഒന്നും ചെയ്യാതെ, അല്ലെങ്കിൽ അതൊരു ഒരു കാര്യമായി പരിഗണിക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് ഇന്ത്യ പോകുമ്പോൾ യു എസിന് തീർച്ചയായിട്ടും അത് ഒരു അവർക്കതൊരു അവരുടെ ആ രാജകീയത ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരിങ്ങനെ പല രീതിയിൽ ഇന്ത്യയിലുള്ള ഇന്ത്യക്കാരുടെ ആത്മാഭിമാനം ചോദ്യം ചെയ്യുന്ന രീതിയിലൊക്കെ അവര് പത്രസമ്മേളനം അല്ലെങ്കിൽ പത്രവാർത്തകൾ പടച്ചു വിടുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ ആ രീതിയിൽ ഒരു വളരെ മോശമായ ഒരു പ്രസ്താവനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ മറ്റൊരു, അതായത് അന്താരാഷ്ട്ര തലത്തിലുള്ള കളികൾ നമ്മൾ മനസ്സിലാക്കണം. അതായത് റഷ്യയുടെ ഓയിലിന് സാങ്ഷൻ ഉണ്ട്, അത് അവർക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ശരിക്കും വിൽക്കാൻ പറ്റില്ല. പക്ഷെ ട്രംപ്, അതായത് ഇന്ത്യ റഷ്യ ടൈപ്പ് ആയിട്ട് നല്ല രീതിയിൽ ഇന്റർനാഷണൽ മാർക്കറ്റ് റഷ്യൻ ഓയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത് തിരിച്ചറിഞ്ഞ ട്രംപ് ഒരു സമാധാന ചർച്ച എന്ന രീതിയിൽ പുട്ടിനുമായിട്ട് അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റുമായിട്ട് ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയും റഷ്യൻ ഓയിൽ അമേരിക്ക സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ അത് പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം താരിഫ് അവർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോ ട്രംപിന്റെ ഉദ്ദേശം ഉണ്ടായിരുന്ന ഇന്ത്യയെ പതുക്കെ റഷ്യൻ ഓയിലിൽ നിന്നും മാറ്റിയിട്ട് രഹസ്യമായിട്ട് യു എസിലേക്ക് ആ ഓയിൽ കടത്തുകയാണെങ്കിൽ അവർക്കത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ വിറ്റിട്ട് നല്ല രീതിയിൽ, കാരണം മിഡിൽ ഈസ്റ്റിൽ നിന്ന് ആ ഓയിൽ മുഴുവൻ കൊണ്ടുപോകുന്നത് അവരാണ്. അപ്പോ നല്ല രീതിയിൽ അവർക്ക് അതിനകത്ത് ഗുണമുണ്ടാക്കാൻ സാധിക്കും. അതാണ് അവർ ചിന്തിച്ചത്. പക്ഷെ റഷ്യയായിട്ടുള്ള ആ ഒരു പരിപാടി മുന്നോട്ട് വിജയിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അവിടെ ആ ഒരു പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട് ഇന്റർനാഷണൽ മാർക്കറ്റിൽ. റഷ്യയിൽ നിന്നുള്ള ഓയിൽ എടുത്ത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ വിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട, അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ഗ്രോത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് യു എസിന് അറിയാം. അതുകൊണ്ടാണ് ട്രംപ് ഈ വൃത്തികെട്ട കളികൾ കളിക്കുന്നത്. സോ നമ്മൾ ഓരോരുത്തരും അത് തിരിച്ചറിഞ്ഞ് നമ്മുടെ നാടിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി നമ്മൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. കാരണം മറ്റു രാജ്യങ്ങള് നമ്മൾ ഇന്ത്യക്കാരോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല ഇവർ ഇതൊന്നും ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് പ്രധാനമായിട്ട് അവർക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ കിട്ടേണ്ട ചില ലാഭങ്ങൾ ഇന്ത്യ ഉള്ളതുകൊണ്ട് നഷ്ടപ്പെടുന്നു എന്നതുകൊണ്ടാണ്. അപ്പൊ ഇന്ത്യയെ അടിച്ചു താഴ്ത്തുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. സോ നമ്മളത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മതി. എന്താ പറയാ, ഇന്ത്യയിലെ എക്സ് ഇന്ത്യയിൽ നിന്നും യു എസിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾ ഇന്ത്യയിൽ വില കുറയാൻ സാധ്യതയുണ്ട്. കാരണം എക്സ്പോർട്ട് പ്രതീക്ഷ പോലെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇനി ഇന്ത്യയിൽ നിന്ന് പോകുന്ന സാധനങ്ങൾക്ക് ഭയങ്കര വില കൂടുതലായിരിക്കും യു എസിൽ. സ്വാഭാവികമായിട്ടും അവിടെയുള്ള ലോക്കൽ പർച്ചേസ് അല്ലെങ്കിൽ ഈ ഇമ്പോർട്ടേഴ്സ് അവർ ഇന്ത്യൻ സാധനങ്ങളെ ഒഴിവാക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ സാധനങ്ങൾ വിൽക്കാൻ ലോകത്തിലുള്ള മറ്റു മാർക്കറ്റുകൾ തേടേണ്ടി വരും. ആ ഒരു കാലയളവിൽ ഈ സാധനങ്ങൾ കെട്ടിക്കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കകത്ത് ഈ സാധനങ്ങൾക്ക് വില കുറയാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഏറ്റവും ഫൈനലി ട്രംപ് താരിഫിന്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. സിംപ്ലി നമ്മുടെ ഒരു വ്യക്തികളുടെ ഒരു എന്താ പറയാ ഒരു രീതി വെച്ച് നോക്കിയാൽ പോലും ആ രീതിയിൽ തന്നെയാണ്. കാരണം നമ്മളെ ഒരു സമൂഹം, ഒരു നാട്ടുകാർ മൊത്തത്തിൽ നമ്മളെ, അല്ലെങ്കിൽ ഒരു അയൽവക്കത്തെ ഒരു വീട്ടുകാരൻ നമ്മളെ ഒറ്റപ്പെടുത്തുകയാണെങ്കിൽ ആ അയൽവക്കക്കാരനെ ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ വിജയകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് നമ്മൾ പഠിക്കും, നമ്മൾ മനസ്സിലാക്കും, നമ്മൾ നമ്മളേതായ രീതിയിൽ ജീവിക്കുകയും ചെയ്യും അല്ലെ. അതേ രീതിയിൽ ഇപ്പൊ യു എസിലേക്കുള്ള എക്സ്പോർട്ട് അവസ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ പുതിയ മാർക്കറ്റുകൾ കണ്ടെത്തി അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാനും അതിലൂടെ യു എസിനെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഇന്ത്യക്ക് എങ്ങനെ സാധിക്കും എന്നത് കുറച്ച് സ്ട്രഗിളിങ്ങിലൂടെ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നീട് യു എസിന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഒരു പ്രാധാന്യം ഇല്ലാത്ത രീതിയിലേക്കായി മാറും എന്നാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ ഇത് ഇന്ത്യക്കുള്ള ഒരു അവസരമാണ്.
അതായത് യു എസിന് യു എസ് ഇല്ലെങ്കിലും എങ്ങനെ സർവൈവ് ചെയ്യണം, എങ്ങനെ എക്സ്പോർട്ട് മാനേജ് ചെയ്യണം എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇന്ത്യക്ക് പിന്നീട് മുന്നോട്ട് പോകാൻ ഒരു കുഴപ്പമുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പോ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ, നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ഇടിവുണ്ടാകും എന്നുള്ളത് നേരെ തന്നെയാണ്. പക്ഷേ യു എസിൽ ഇന്ത്യയിൽ നിന്നും മാത്രമായിട്ട് യു എസിലേക്ക് പോകുന്ന കുറെ സാധനങ്ങളുണ്ട്, കുറെ വസ്തുക്കളുണ്ട്. അത് മാത്രമല്ല, അതൊരു ക്വാളിറ്റിയുടെ ഒരു മാർക്കായിട്ട് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുള്ളത് കൺസിഡർ ചെയ്യുന്ന അമേരിക്കക്കാരുമുണ്ട്. സോ ആ പ്രൊഡക്ട്സുകൾ ഇനി അവിടെ വില കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയും ഒരു പൊളിറ്റിക്കൽ പ്രഷറും, എല്ലാ രാജ്യത്തും പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അപ്പൊ അവിടെയും പൊളിറ്റിക്കൽ പ്രഷർ വരും. ഇന്ത്യയും യു എസുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു ദിവസം അവസാനിക്കുകയും ചെയ്യും. അതോടുകൂടി മാർക്കറ്റ് കയറി അങ്ങ് പോവുകയും ചെയ്യും. സോ നമുക്ക് ഏറ്റവും ചെയ്യാനുള്ളത് ഇപ്പോ ഇപ്പോൾ ഉള്ള സംഭവങ്ങളിൽ മാർക്കറ്റിൽ നിന്ന് പ്രത്യേകിച്ച് ലാഭമോ നഷ്ടമോ ഒന്നും ബുക്ക് ചെയ്യാതെ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ തീരുമ്പോൾ മാർക്കറ്റ് ഒറ്റയടിക്ക് ഷൂട്ടപ്പ് ആവും. ആ സമയത്ത് നമുക്ക് എല്ലാ ബെനിഫിറ്റ്സും കിട്ടുകയും ചെയ്യും. Then ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ എറണാകുളത്ത് നമ്മൾ സ്റ്റാ ആരംഭിക്കുന്ന നമ്മുടെ സ്റ്റാർട്ടപ്പ് മറക്കരുത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബെൻസോ എന്റർപ്രൈസസ് എന്ന പേരിലാണ് ആരംഭിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട്, ഓരോരുത്തരുടെയും പാർട്ടിസിപ്പേഷൻ. ഇതൊരു ഒരു യൂണിറ്റ് അല്ല കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഞാൻ ഇതുവരെയും പറയാത്തതാണ്. ഇതൊരു വലിയൊരു സംരംഭമാണ്, അതിൻ്റെ ഒരു തുടക്കമാണ് നമ്മൾ എറണാകുളത്ത് എടുക്കുന്നത്. സോ ആ വലിയ തുടക്കത്തിന്റെ ഈ ഒരു ചെറിയ ഈ ഒരു സംരംഭത്തിൽ, കാരണം കേരളത്തിലൊട്ടാകെ, കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും നമ്മളിത് വ്യാപിപ്പിക്കുന്നുണ്ട്. അതിനുള്ള ഓരോ സംഭവങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഇവിടെ നമ്മൾ തുടങ്ങുകയാണ്. ഇത് കേരളത്തിലൊട്ടാകെയും കേരളത്തിലുള്ള എല്ലാവർക്കും അതിന്റെ ഭാഗമായ എല്ലാവർക്കും നല്ലൊരു ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സോ നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ എന്താണ് എന്ന് നോക്കാം. യു എസ് മാർക്കറ്റ് ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. യൂറോപ്യൻ മാർക്കറ്റ് ഒരു സമ്മിശ്ര പ്രതികരണമാണ്. അതേപോലെ ഇവിടെ ഏഷ്യൻ മാർക്കറ്റ്, ജപ്പാന്റെ മാർക്കറ്റ് ഗ്രീൻ ആണ്, പക്ഷെ ചൈനയുടെ മാർക്കറ്റ് റെഡ് ആണ്. Then gift നിഫ്റ്റിയിൽ വീണ്ടും ഇന്നും ഗിഫ്റ്റ് നിഫ്റ്റിയുടെ വാല്യൂവിൽ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്ന് ഗിഫ്റ്റ് നിഫ്റ്റി ഓപ്പൺ ആയി. ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപത്. ഞാൻ അത് വെരിഫൈ ചെയ്യാം. ഇവിടെ ഇന്നലത്തെ ക്ലോസിങ് ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തി ഏഴാണ് ട്രേഡിംഗ് വ്യൂവിൽ കാണിക്കുന്നത്. അതുപോലെ ഇന്നത്തെ ഓപ്പണിംഗ് കറക്റ്റ് ആണ്. സ്വാഭാവികമായിട്ടും ഇവിടെ നല്ലൊരു ഗ്യാപ്പ്, ഒരു എഴുപത് പോയിന്റോളം ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇത് ചെറിയൊരു ഡിഫറൻസ് ഈ മണി കൺട്രോളും ട്രേഡിംഗ് വ്യൂവും തമ്മിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനത് അതിന്റെ സോഴ്സ് മണി കൺട്രോളിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കാം. അത് പ്രോഗ്രാമർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. Then market open ആയതിനു ശേഷം താഴോട്ടാണ് പോയിട്ടുള്ളത്, നാല് പോയിന്റ്. ഇത് സിംപ്ലി പറയുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. Then നമുക്ക് കമ്മോഡിറ്റിയിലേക്ക് പോവാണെങ്കിൽ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് അറുപത്തി മൂന്ന് പോയിന്റ് ഏഴ് ഒൻപതായി വർദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ ഗോൾഡിന്റെ പ്രൈസ് നന്നായി കയറിയിട്ടുണ്ട്, മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഡോളറിലെത്തിയിട്ടുണ്ട്. ഗോൾഡ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ, അടിപൊളി പ്രോഫിറ്റ് ആണ് കയറി വരുന്നത്. ഒത്തിരി പേർക്ക് ഞാനത് ഒരു എന്താ പറയുക ഗൂഗിൾ മീറ്റ് ക്ലാസ് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പാർട്ടിസിപ്പേഷൻ ഒരു താല്പര്യം കാണിച്ചത് വളരെ കുറവായിരുന്നു. മൂന്ന് പേരോ നാല് പേരെ കണ്ടിട്ടുള്ളൂ. അപ്പോ നിങ്ങൾക്ക് എന്താ പറയാ ഫോറക്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു ക്ലാസ് എടുക്കാം. അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത്തഞ്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്തൊരു രസം ഉണ്ടാവുള്ളൂ. സോ നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ പറയാം, നമുക്കൊരു ജസ്റ്റ് ഗൂഗിൾ മീറ്റ് ഡിസ്കഷൻ ആണ്, ഫീ ഇല്ലാതെ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ അതിന് ഒരു വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ എന്താ പറയാ ഫോറക്സ് എന്നോ എന്തെങ്കിലും ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഗൂഗിൾ മീറ്റ് സംഘടിപ്പിച്ചിട്ട് അതിനകത്ത് ചർച്ച ചെയ്യാം. ഓൾറൈറ്റ്, ബിറ്റ് കോയിന്റെ പ്രൈസ് ഒരു ലക്ഷത്തി പതിനൊന്നായിരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. U S D I N R rate വീണ്ടും ഇടിഞ്ഞിട്ടുണ്ട്. എൺപത്തി ഏഴ് രൂപ എൺപത്തിനാല് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ വിനിമയ നിരക്ക്. ഇനി ഗ്ലോബൽ ഈവന്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള മൂന്ന് ഇവന്റുകളുണ്ട്. Cumulative industrial production, industrial production year on year, manufacturing output month on month. U S എന്നുള്ളത് continuing jobless claims, core P C E price, corporate profits, G D P quarter on quarter, അതേപോലെ G D P price index, G D P sales, initial jobless claims, jobless claims four week average, P C E prices, real consumer spending and pending homeless sales. ഇത്രയും ഈവന്റുകളാണ് യു എസ് നിന്ന് വരാനുള്ളത്. Then result announce ചെയ്യുന്ന കമ്പനികളൊന്നും തന്നെ ഇന്നില്ല. എഫ് എൻ ഒ ബാനിൽ ആർ ബി എൽ ബാങ്ക് ഒറ്റ സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ടിവിറ്റീസ് കഴിഞ്ഞ ദിവസം നോക്കുകയാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് പതിനാറ് കോടിയുടെ സെല്ലിംഗ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തത്. അതേസമയത്ത് ഏഴായിരത്തി അറുപത് കോടിയുടെ ബൈയിങ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തത്. എങ്ങനെയായാലും അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ എഫ് എം സി ജി, അതേപോലെ എഫ് എം സി ജി മാത്രമാണ് ഗ്രീനിൽ അവസാനിച്ചത്, ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചിട്ടുള്ളത്. ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ ഗോൾബീസ് ഗ്രീനിലായിരുന്നു, ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചത്. സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് നോക്കുകയാണെങ്കിൽ S H Kelkar, Bafna pharma, Electrotherm, Prajay engineer, reliable data, protein E protein E G O V, Andhra cement, Edelweiss and Vikram solar, Visagar Polytex. ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ഉണ്ടായിരുന്നതാണ്. സെല്ലേഴ്സ് മാത്രമുള്ള നോക്കുകയാണെങ്കിൽ Pondy oxides Pondy oxides, Pearl global, West Coast P A P, Rico auto, affordable robo, Aaron industries, Sahyadri industries, Malu paper, J K paper, Swan energy. ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നതാണ്. നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തിനാല് എഴുന്നൂറ്റി പന്ത്രണ്ടിലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ച നിഫ്റ്റിക്ക് ഇതുവരെയായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റിന്റെ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. കറന്റ് മന്തിൽ ഈ മാസം നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തിരണ്ട് പോയിന്റ് നഷ്ടത്തിൽ അല്ലെങ്കിൽ ഇടിവിൽ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓൾമോസ്റ്റ് ഒരു ഡോജി ആയിരിക്കണം ഇപ്പൊ മന്ത്ലി ക്യാൻഡിൽ ഉണ്ടാവുന്നത്. അഗൈൻ മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയും ഫിൻ നിഫ്റ്റിയും എല്ലാം തന്നെ കഴിഞ്ഞ ദിവസം റെഡിലാണ് ക്ലോസ് ചെയ്തത്. ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്നത് പോയിന്റ് ഫൈവ് സെവൻ ആണ്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉള്ളത് ഇരുപത്തി അയ്യായിരത്തിൽ രണ്ട് ലക്ഷത്തി പതിനേഴായിരം ആണ്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഇരുപത്തിനാലായിരത്തി ഒരു ലക്ഷത്തി ഇരുപത്തി ആറ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഇരുപത്തിനാലായിരത്തിലാണ്, അത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം ആണ്. വിക്സ് വന്നിട്ടുള്ളത് പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ഒൻപതാണ്, പതിനൊന്ന് സംതിങ് ഉണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് കയറിയിട്ടുണ്ട്. സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ്റി പന്ത്രണ്ടിലാണ്. ഇനി സി പി ആർ ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, എഴുന്നൂറ്റി എഴുപത്തിനാല്, എണ്ണൂറ്റി അഞ്ച്, ഏകദേശം അമ്പത്തി എട്ട് സോറി അറുപത്തി രണ്ട് പോയിന്റിന്റെ ഒരു സി പി ആർ ആണ് വന്നിട്ടുള്ളത്. കുറച്ച് വൈഡ് ആയിട്ടുള്ള സി പി ആർ ആണ്. അതേപോലെ റാസ് ലെവൽസിന്റെ നോ ട്രേഡ് സോൺ ഇരുപത്തിനാല് എണ്ണൂറ്റി പന്ത്രണ്ടിന്റെയും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ ഇടയിൽ പതിമൂന്ന് പോയിന്റ് ആണ്. അപ്പോ ഇത് നിൽക്കുന്നത് നോ ട്രേഡ് സോൺ മുകളിലും അതിനോട് അതിന്റെ ലോവർ സൈഡിലായിട്ടാണ് നമ്മുടെ സി പി ആർ ഉള്ളത്. അപ്പൊ ഇന്നത്തെ ആക്ച്വൽ നോ ട്രേഡ് സോൺ എന്ന് പറയുന്നത് ഇരുപത്തിനാല് എണ്ണൂറ്റി പന്ത്രണ്ട് ബ്രേക്ക് ഔട്ട് ലൈനും ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്താണ് നമ്മുടെ ബ്രേക്ക് ഡൗൺ ലെവൽ ലൈനുമായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഏകദേശം അറുപത്തി ഒൻപത് പോയിന്റിന്റെ ഒരു നോ ട്രേഡ് സോണാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇരുപത്തിനാല് എണ്ണൂറ്റി പന്ത്രണ്ട് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവാണെങ്കിൽ എണ്ണൂറ്റി അറുപത്തി അഞ്ച് വരെ പോകും. അതായത് ഒരു അൻപത്തി മൂന്ന് പോയിന്റിന്റെ ഒരു ഹയർ സൈഡ് മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഇനി അതല്ല, എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വരെയും ഏകദേശം നൂറ്റി തൊണ്ണൂറ് പോയിന്റോളം താഴോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. സോ മാർക്കറ്റ് അതിന്റെ വഴിക്ക് പോകും. ഇത് ഒരു കാൽക്കുലേഷന്റെ ബേസിൽ ഒരു നിഗമനത്തിൽ പറയുന്നതാണ്. സോ ഇത് കണ്ണടച്ച് നിങ്ങൾ വിശ്വസിച്ച് ഇതുപോലെ സംഭവിക്കും എന്ന് കരുതി മാർക്കറ്റിൽ പോയിട്ടൊന്നും ചെയ്യാൻ നിൽക്കരുത്. മാർക്കറ്റ് അനലൈസ് ചെയ്യുക, ഈ രീതിയിൽ മൂവ്മെന്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്താം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് പ്രത്യേകിച്ച് ക്ലെയിം ഒന്നും തന്നെ ഇല്ല. ഹൺഡ്രഡ് പെർസെന്റ് വർക്കിംഗ് അല്ലെങ്കിൽ നയൻറ്റി നയൻ പോയിന്റ് ചില ഹിന്ദി ടെലിഗ്രാം ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ട് ഞങ്ങൾ ചെയ്യുന്ന ട്രേഡുകളെല്ലാം തന്നെ ninety nine point nine percentage accurate ആണ് എന്നുള്ളത്. പിന്നെ ആ ഒരു പോയിന്റ് വൺ പെർസെന്റേജ് എന്തിനൊഴിവാക്കുന്നു എന്ന് എനിക്കറിയില്ല. അതുപോലെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ സേഫായിട്ട് ട്രേഡ് ചെയ്യുക. മാർക്കറ്റിൽ ഇന്നലെ അവധിയായിരുന്നു. അപ്പോൾ ഇനി രണ്ട് ഇന്നും നാളെയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും രണ്ട് ദിവസം അവധിയാണ്. ഇതിന് താളമില്ലാതെ പോകുമ്പോൾ കണ്ടിന്യൂസ്ലി ഫൈവ് ഡേയ്സ് കിട്ടുമ്പോൾ മാർക്കറ്റിൽ നമുക്ക് മൂവ്മെന്റ് എല്ലാം തന്നെ ആക്യുറേറ്റ് ആയിട്ട് പ്രതീക്ഷിക്കാൻ പറ്റും. പക്ഷെ ഇടയ്ക്ക് ഹോളിഡേയ്സ് വരുമ്പോൾ ആ മാർക്കറ്റിലെ മൂവ്മെന്റ് നമുക്ക് പറഞ്ഞതുപോലെ പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. സോ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും you take care and bye. Thank you.